എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കും. കഴിഞ്ഞ എപ്പിസോഡുകളിൽ ദൈവം ഭയങ്കര വിടുതലുകൾ തന്നു. ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കർത്താവിൻ്റെ കൈ വെളിപ്പെടാൻ തുടങ്ങി. ഈ എപ്പിസോഡിലും ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യും. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലി ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് കർത്താവിൻ്റെ വചനം നിങ്ങളെ മാറ്റിമറിക്കും. സുവിശേഷത്തിന് വേണ്ടി ചിലതൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് ദൈവം പ്രേരണ തരും. പ്രാർത്ഥനയോടെ വചനത്തിലേക്ക് കടക്കാം.
ഇവിടെ മൂന്ന് സ്നേഹിതന്മാരെ ബൈബിൾ കാണിക്കുക. നിങ്ങളുടെ മനസ്സിലോട്ട് മുട്ടിയാൽ എങ്ങനെ തുറക്കുന്നതെന്ന് പരിശുദ്ധാത്മാവൊന്ന് കാണിക്കാൻ പോവാ. ഒരു സ്നേഹിതൻ അർദ്ധരാത്രി 11 മണിക്ക് മറ്റൊരു സ്നേഹിതന്റെ വീട്ടിൽ ചെന്നു. സ്തോത്രം. ചെല്ലാൻ കാരണം, ആദ്യത്തെ സ്നേഹിതന്റെ വീട്ടിൽ അവന്റെ ഒരു സ്നേഹിതൻ രാത്രി വന്നു. അവൻ ആഹാരം കഴിച്ചിട്ടില്ല. ഈ സ്നേഹിതന്റെ വീട്ടിൽ ആഹാരം ഇല്ല, കാര്യം അവൻ അന്ന് പട്ടിണിയായിരുന്നു. അവന്റെ വീട്ടിൽ വന്ന ഗസ്റ്റിനോട് പറഞ്ഞ്, ഇരിക്ക്, ഇപ്പം വരാം. എന്നിട്ട് അവൻ അവന്റെ സ്നേഹിതന്റെ അടുക്ക ചെന്നു. സ്തോത്രം. അവന്റെ സ്നേഹിതനടുക്ക ചെന്ന് ആ സ്നേഹിതന്റെ വാതിലിൽ മുട്ടി. സ്നേഹിതൻ പറഞ്ഞ മറുപടി കേൾക്കണം.
എന്നെ പ്രയാസപ്പെടുത്തരുത്,
സ്നേഹിതന്റെ മറുപടി, എന്നെ പ്രയാസപ്പെടുത്തരുത്,
കതക് അടച്ചിരിക്കുന്നു,
കതക് അടച്ചിരിക്കുന്നു,
പൈതങ്ങളും എന്നോടുകൂടെ കിടക്കുന്നു,
പൈതങ്ങൾ എന്റെ കൂടെ കിടക്കുന്നു,
എഴുന്നേറ്റ് തരുവാൻ എനിക്ക് കഴിയുകയില്ല എന്ന്
എഴുന്നേറ്റ് തരാൻ എനിക്ക് കഴിയത്തില്ല. 4 തടസ്സം സ്നേഹിതൻ പറഞ്ഞു. ഒരാമയും പറഞ്ഞു തുടങ്ങിക്കേ. ഒന്നാമത്തെ തടസ്സം ശ്രദ്ധിക്കണം, വാതിൽ അടച്ചിരിക്കുന്നു. രണ്ടാമത്തെ തടസ്സം ശ്രദ്ധിച്ച്, വാതിൽ അടച്ചത് മാത്രമല്ല, രണ്ടാമത്തെ തടസ്സം മക്കൾ കൂടെ കിടക്കുന്നു. മൂന്നാമത്തെ തടസ്സം,
എഴുന്നേറ്റ് തരുവാൻ
എനിക്ക് എഴുന്നേറ്റ് തരാൻ കഴിയത്തില്ല.
കഴിയുകയില്ല എന്ന് അകത്തുനിന്ന് ഉത്തരം പറഞ്ഞാലും അവൻ സ്നേഹിതനാകൊണ്ട്
ഉത്തരം പറഞ്ഞു. പക്ഷെ ഒരു പ്രശ്നം, ഇത്രയായിട്ടും വന്ന പുള്ളി പോകുന്നില്ല. പുള്ളി ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുക. പുള്ളി മുട്ടാനുള്ള ഒന്നാമത്തെ കാരണം, പുള്ളി ചോദിച്ചു വന്ന അപ്പം അവിടെ ഇല്ലെന്ന് സ്നേഹിതൻ പറഞ്ഞില്ല. ഒരാമീൻ പറയണം. കഴിഞ്ഞ 5 വർഷം മുട്ടിയിട്ടും ഇന്നും മുട്ടൽ നിർത്താത്തത് എന്താണെന്നറിയാമോ? നമ്മൾ ചോദിക്കുന്ന വിഷയം അവന്റെ കയ്യിലുണ്ട്. ഓ, thank you Holy Spirit. എന്നോട് കർത്താവിന്റെ ദാസൻ ജോഷി പാസ്റ്റർ പ്രസംഗത്തിൽ പരിശുദ്ധാത്മാ പറഞ്ഞു, ചിലർ മുട്ടാൻ തയ്യാറാണെങ്കിൽ ഇന്ന് നിന്റെ ആവശ്യം അറിഞ്ഞ് എഴുന്നേറ്റു തരാൻ കഴിയുന്ന യേശു. Thank you Holy Spirit. ചിലരോട് പരിശുദ്ധാത്മാവ് ഭയങ്കരമായിട്ട് ഇടപെടാൻ പോവാ. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം, നിങ്ങൾ മുട്ടുന്ന സ്ഥലം കറക്റ്റാണ്. നിങ്ങൾ അറിഞ്ഞ് മുട്ടിക്കോ. ഇന്ന് രാവിലെ വരെ മറുപടി കിട്ടിയിട്ടില്ല, പക്ഷെ മുട്ട് നിർത്തരുത്. നിനക്ക് വേണ്ടി അകത്ത് തടസ്സങ്ങൾ പലത് പറയുന്നെങ്കിലും, ഓ ജീസസ്, അറബന ഹംദരാജ തിരിച്ചറിഞ്ഞു തുടങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഇന്ന് ചിലർക്ക് വേണ്ടി കർത്താവ് എഴുന്നേക്കാൻ പോവുക. ബൈബിൾ പറയുന്നു, ദൈവം എഴുന്നേൽക്കുമ്പോൾ ശത്രു ചിതറും. നിങ്ങൾ പ്രതീക്ഷയോടെ ഇരുന്നാട്ട് ആത്മാവ് എന്തോ ഇതിനകത്ത് ചെയ്യാൻ പോകുകയാ. അപ്പൊ ശ്രദ്ധിക്കണേ, ഇവൻ വീണ്ടും മുട്ടാൻ കാരണം ഇവൻ ചോദിക്കുന്നത് ആ വീടിനകത്തുണ്ട്. ഇല്ലെന്ന് പറഞ്ഞില്ല. ആമേൻ. ശ്രദ്ധിക്കണം, ഇല്ലെന്ന് പറഞ്ഞില്ല. പക്ഷെ 4 തടസ്സങ്ങൾ പറഞ്ഞു. Praise God. ഈ 4 തടസ്സം പറയുമ്പോഴും ഇവൻ ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുക. അതിന്റെ കാരണം എന്താണെന്നറിയാം? മുട്ടാൻ കാരണം അകത്ത് കിടക്കുന്നവൻ ഇവന്റെ സ്നേഹിതനാ. ജീസസ്. ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറയാം, നമുക്ക് മുട്ടാൻ കർത്താവിന്റെ അടുക്കൽ റൈറ്റ് ഉണ്ട്. വിശ്വസിച്ചു തുടങ്ങുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുക. എന്നോട് കർത്താവ് പറയാം, നീ ചോദിക്കുന്ന കാര്യം കർത്താവിന്റെ ഒരു സ്റ്റോക്കുണ്ട്. നീ മുട്ടുന്ന കാര്യം ദൈവം കണ്ടോണ്ടിരിക്കുക. താമസിയാതെ മറുപടിയുമായി എന്റെ യേശു രംഗത്ത് വരും. ഇവൻ വീണ്ടും മുട്ടിക്കൊണ്ടിരുന്നു. അടുത്ത വാക്യം ശ്രദ്ധിച്ചേ.
അവൻ സ്നേഹിതനാകൊണ്ട് എഴുന്നേറ്റ് അവന് കൊടുക്കയില്ലെങ്കിലും അവൻ ലജ്ജ കൂടാതെ മുട്ടിക്ക നിമിത്തം
ആ മുട്ടുന്ന പുള്ളിക്ക് ലജ്ജയില്ല. ആ കർത്താവിന്റെ അടുക്ക ചോദിക്കുന്നതിൽ ഒരു നാണം കെടുമില്ല. ആ സ്തോത്രം. നിന്റെ കുടുംബത്തിന്റെ ചരിത്രം മാറ്റാൻ ഈ ഉപവാസത്തിന് കഴിയും. നീ ലജ്ജ കൂടാതെ മുട്ട, നീ ലജ്ജ കൂടാതെ മുട്ട. എന്നോട് കർത്താവ് പറഞ്ഞു, ഈ ഫാസ്റ്റിംഗ് ഓയസ്റ്ററിലാണെങ്കിൽ അടുത്ത ഫാസ്റ്റിംഗ് ഷാരോൺ ഓഡിറ്റോറിയത്തിലാ, അതിൻ്റെ അടുത്ത ഫാസ്റ്റിംഗ് സ്റ്റേഡിയത്തിലാ. കർത്താവ് തിരുവല്ലായിൽ എന്തോ ചെയ്യാൻ പോകുകയാ. പരിശുദ്ധാത്മാവിലെ ഒരുക്കം തിരിച്ചറിയുന്നവർക്കായി ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം, നിങ്ങൾ യാതൊന്നുകൊണ്ടും ലജ്ജിക്കണ്ട, നിങ്ങൾക്ക് ധൈര്യമായി മുട്ടാം. ബൈബിൾ പറയുക, എൻ്റെ കയ്യിൽ ധനമുണ്ട്, എൻ്റെ കയ്യിൽ മാനമുണ്ട്, എൻ്റെ കയ്യിൽ പുരാതന സമ്പത്തുണ്ട്. സദൃശവാക്യം എടുത്ത്, സദൃശവാക്യം എടുത്ത്, സദൃശവാക്യം. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ആ വാക്യം നമുക്കൊന്ന് വായിക്കണം. 8-ാം അധ്യായം 17-ാമത്തെ വാക്യം, Proverbs chapter 8 verse 17, 8:17.
എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ സ്നേഹിക്കുന്നു.
ഒരാമീൻ പറഞ്ഞാട്ടെ. അടുത്തിരിക്കുന്ന കൈ കൊടുത്ത് പറ, യേശുവിനെ സ്നേഹിച്ച യേശു നിന്നെ സ്നേഹിക്കുമെന്ന് പറ. ഹല്ലേലൂയ. ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ, ഈ കർത്താവിന്റെ പദ്ധതി നമുക്ക് സ്നേഹിക്കാൻ 1000 കാര്യം തന്നേച്ചു കർത്താവ് പറയുക, എന്നെ മാത്രം സ്നേഹിക്കണം. നമുക്ക് നോക്കാൻ 1000, നമുക്ക് നോക്കിയാൽ എന്തൊക്കെ നോക്കിയാലാ ഇഷ്ടമില്ലാത്ത 1000 കാര്യം നോക്കാന്ന് വെച്ച് കർത്താവ് പറയാ, അവരെ ആരെ നോക്കല്ല, എന്നെ നോക്കണം.
ആമേൻ. അപ്പം ഒത്തിരി പേരെ സ്നേഹിക്കാൻ തന്നേച്ച് പറഞ്ഞു. കർത്താവിന്റെ സ്തോത്രം. അവരെ ആരെ സ്നേഹിക്കരുത്, എന്നെ സ്നേഹിക്കണം. എന്നെ സ്നേഹിക്കുന്നവനെ ഞാൻ സ്നേഹിക്കും. അടുത്തത്,
എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തും.
അടുത്ത വാക്യം,
എൻ്റെ പക്കൽ ധനവും
എന്റെ പക്കൽ ധനമുണ്ട്, എന്റെ പക്കൽ മാനമുണ്ട്, പുരാതന സമ്പത്തുണ്ട്, നീതിയുമുണ്ട്.
മാനവും പുരാതന സമ്പത്തും നീതിയുമുണ്ട്.
ദൈവത്തിന് സ്തോത്രം. ശ്രദ്ധിക്കണം. ആമേൻ. എന്നോട് ചോദിക്കുന്നവന് ഞാനത് തരുന്ന ദൈവമാണ്. ഒരാമയും പറഞ്ഞു തുടങ്ങിയാട്ട്, നീ ചോദിക്കുന്ന ഏതാവശ്യവും കർത്താവിന്റെ കയ്യിലുണ്ട്. പക്ഷെ ഒരു കാര്യം നീ തീരുമാനിക്കണം, ലജ്ജ കൂടാതെ മുട്ടാൻ തീരുമാനിക്കണം. ലജ്ജ കൂടാതെ ഞാൻ മുട്ടാൻ പോവാ, ലജ്ജ കൂടാതെ ഞാൻ മുട്ടാൻ പോവാ. എത്ര മുട്ടിയാലും വേണ്ടുകയില്ല, മറുപടിയുമായിട്ടേ ഞാൻ പോകത്തുള്ളൂ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ചിലർ ഒന്ന് രണ്ട് പ്രാവശ്യം മുട്ടി വെച്ച് പറയും, ആ ഇനി തരുന്നേ തരട്ടെന്ന് പറയും. ചിലർ അങ്ങനല്ല, മുട്ടിക്കൊണ്ടിരിക്കും, മുട്ടിക്കൊണ്ടിരിക്കും. തന്നേ പറ്റൂ, തന്നേ പറ്റൂ, തന്നേ പറ്റൂ, തന്നേ പറ്റൂ. ഒരാമയും പറഞ്ഞാട്ടെ, തന്നേ പറ്റൂ. ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കും. അതിനർത്ഥം പറയാം, നിങ്ങൾക്ക് മുട്ടാൻ റൈറ്റ് ഉണ്ട്, കർത്താവ് അത് തരും. ഈ ഭൂമി ജീവിക്കുമ്പോൾ നിങ്ങൾക്കൊരു വണ്ടി ദൈവത്തോട് ചോദിക്കാം, അത് കർത്താവ് തരും. നല്ലൊരു വീട് ചോദിക്കാം, അത് കർത്താവ് തരും. നല്ല സമ്പത്ത് ചോദിക്കാം, അത് ദൈവം തരും. ആരാധന ചോദിക്കാം, അത് ദൈവം തരും. അഭിഷേകം ചോദിക്കാം, അത് ദൈവം തരും. മുട്ടിക്കൊണ്ടിരിക്കുക, അവൻ ചിലതൊക്കെ തരുവാൻ പോകയാ. എന്നോട് ദൈവം പറയുന്നു, ഈ മൂന്നാമത്തെ ദിവസം യോഗം ആശീർവാദം പറയുന്നതിന് മുമ്പ് ചിലർക്ക് എഴുന്നേറ്റ് തരാൻ പോവാ ദൈവം. ജീസസ്. പ്രാർത്ഥനയുടെ മറുപടിയും കൊണ്ട് നീ എഴുന്നേറ്റ് പോകാവൂ. സാഹചര്യങ്ങൾ നിന്നെ പുറകോട്ട് വലിക്കുമ്പോൾ, അവസ്ഥകൾ നിന്നെ പുറകോട്ട് വലിക്കുമ്പോൾ നീ ആത്മാവിൽ നിറഞ്ഞ് പറയണം, ചിലതൊക്കെ ഞാൻ മുട്ടി ദൈവത്തിൽ നിന്ന് പ്രാപിക്കും. ഹല്ലേലൂയ. മുട്ടിത്തുടങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ബൈബിൾ പറയാ, എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ ജാതികളെ അവകാശമായും ഭൂമിയുടെ അറ്റങ്ങളെ നിനക്ക് കൈവശമാക്കിയും തരും. ഞാനൊരു സത്യം നിങ്ങളോട് പറയാം, എനിക്കൊരാവശ്യം ഉണ്ടായാൽ ആരോടും ഞാൻ പറയത്തില്ല. ഞാൻ ചെന്ന് കർത്താവിൻ്റെ അടുക്ക മുട്ടും. തുറക്കണം, എനിക്ക് തുറന്നേ പറ്റൂ, എനിക്ക് തുറന്നേ പറ്റൂ, എനിക്ക് തുറന്നേ പറ്റൂ. കർത്താവ് എത്ര സൈലന്റ് ആയാലും ഞാൻ വിടത്തില്ല. ഞാൻ പറയും, തുറന്നേ പറ്റൂ. വിശ്വസിക്കുന്ന നിന്നോടാ സന്ദേശം. നീ യേശുവിന്റെ സ്നേഹിതനാണെങ്കിൽ, വേദപുസ്തകത്തിൽ ദൈവത്തിന്റെ സ്തോത്രം, അബ്രഹാമിനെ കുറിച്ച് ബൈബിളിൽ പറഞ്ഞ കേട്ടോ, അബ്രഹാം ദൈവത്തിന്റെ സ്നേഹിതനാണ്. ഹല്ലേലൂയ. അബ്രഹാം ആരാണ്? നിങ്ങൾ താല്പര്യമുണ്ടോ യേശുവിന്റെ സ്നേഹിതനായി ജീവിക്കാൻ? സ്നേഹിതന്മാരുടെ പ്രത്യേകത, ഒരു സ്നേഹിതൻ മറ്റൊരു സ്നേഹിതനോട് തൻ്റെ ഹൃദയ രഹസ്യങ്ങൾ കൈമാറും.
ഒരാമീൻ പറഞ്ഞാട്ടെ. എനിക്ക് ജോഷി പാസ്റ്റിങ് വന്നാട്ടെ, ഇദ്ദേഹത്തെ എനിക്ക് ഭയങ്കര സ്നേഹമാണെന്ന് വിചാരിച്ചോ? വേണേ പകുതി സ്നേഹിക്കാം, വേണേ ഒത്തിരി സ്നേഹിക്കാം, പക്ഷെ നിങ്ങളോട് ഭയങ്കര സ്നേഹം കേട്ടോ. ഭയങ്കര സ്നേഹമുള്ളതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എല്ലാ രഹസ്യവും ഈ പുള്ളിയോട് പറയും. എന്നിട്ട് ഞാൻ ഈ പുള്ളിയോട് പറയുവാണ്, കർത്താവിന് സ്തോത്രം, ഞാൻ സ്വന്തമായിട്ടൊരു ഫ്ലൈറ്റ് വാങ്ങിക്കാൻ പോവാ. അസൂയുണ്ടോ? ആ പിന്നെ എന്നാ ഒരു ആമീൻ പറഞ്ഞാൽ കുഴപ്പം. ആ ഞാൻ എൻ്റെ ഹൃദയം ഈ പുള്ളിക്കാരന് കൈമാറുക. ആമീൻ. ഞാനൊരു ഫ്ലൈറ്റ് വാങ്ങിക്കാൻ പോവാ. കർത്താവ് പറയുക, ഞാനൊരു കാര്യം പറയാം, നിന്റെ ഫ്യൂച്ചർ പ്ലാനുകളെല്ലാം കർത്താവ് കൈമാറും. തിരുവല്ല പട്ടണത്തിൽ ചെയ്യാൻ പോകുന്നത് എന്താന്ന് യേശു നിനക്ക് രഹസ്യങ്ങൾ കൈമാറാൻ പോകുകയാ. ഒരു സത്യം വിളിച്ചു പറയാ, ലജ്ജ കൂടാതെ മുട്ട്, അളവ് കൂടാതെ തരാൻ എൻ്റെ ദൈവം ശക്തനാണ്. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്ന ഒരു 60% വിഷയത്തിന് ഇപ്പൊ വിടുതലായില്ലേ? കർത്താവ്, ഞാൻ നിന്റെ മോനാ, എന്നെ നീ സഹായിച്ചാലേ പറ്റൂ. ആമേൻ. കർത്താവിന് സ്വതം, എന്നെ നീ അനുഗ്രഹിച്ചേ പറ്റൂ. നീ മുടിഞ്ഞു കിടക്കുന്നത് ചിലർക്ക് ഇഷ്ടമാണെങ്കിൽ നിന്നെ അനുഗ്രഹിക്കുന്ന എൻ്റെ അപ്പന് ഇഷ്ടമാ. Hallelujah, hallelujah. പ്രാർത്ഥനയിൽ കൂടെ മാത്രമേ ഒരു വ്യക്തി അനുഗ്രഹിക്കപ്പെടത്തുള്ളൂ. ആരാധനയോടെ മാത്രമേ ഒരു വ്യക്തി അനുഗ്രഹിക്കപ്പെടത്തുള്ളൂ. ഉറപ്പുള്ളവർക്കായി ദൈവത്തെ സ്തുതിക്കുക. അപ്പൊ അടുത്തിരിക്കുന്ന ആളുടെ കൈ കൊടുത്ത് പറയാം, ലജ്ജ കൂടാതെ മുട്ടണമെന്ന് പറ. ഒരു ചോദ്യം, നമ്മുടെ ഏത് കാര്യത്തിനും കർത്താവിനെ മുട്ടാം. ആ ഏത് കാര്യത്തിനും. ഒരാമീൻ പറഞ്ഞാട്ടെ, ഒരാമീൻ പറഞ്ഞാട്ടെ, ഒരു നല്ല ആമീൻ പറഞ്ഞാട്ടെ. ഈ ചില സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ആവശ്യങ്ങൾ വരുമ്പം ഞാൻ കർത്താവിനോട് പോയി ഇങ്ങനെ പറയും.